നമസ്കാരം. championstrophy ഫൈനലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യൻ നായകൻ rohit sharma യാണ് ക്രിക്കറ്റ് ലോകത്തെ ചർച്ചാ കേന്ദ്രം. കിരീടം കൊണ്ട് ഇന്ത്യൻ ഏകദിന ടീമിന്റെ നായക പദവി നിലനിർത്താൻ കഴിയുമോ എന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. 2027 ഏകദിന ലോകകപ്പ് ലക്ഷ്യമിട്ട് പുതിയ ക്യാപ്റ്റൻ എന്ന പദ്ധതിയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനുള്ളത്. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും ഇക്കാര്യം ചർച്ച ചെയ്യുകയും rohit sharma യെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ newzealand ഇനെ തോൽപ്പിച്ച് കിരീടം നേടിയാൽ താൽക്കാലത്തേക്കെങ്കിലും rohit sharma യെ നായകനായി നിലനിർത്താൻ സമ്മർദ്ദമുണ്ടാവും. തോൽവിയാണെങ്കിൽ രോഹിത്തിന്റെ ടീമിലെ സ്ഥാനം പോലും അപകടത്തിലാവും. championstrophy ക്ക് ശേഷമുള്ള രോഹിത്തിന്റെ നിലപാടിന് BCCI കാത്തിരിക്കുന്നുണ്ട്. 2019 ലോകകപ്പിന് 2 വർഷം മുമ്പാണ് MS Dhoni captain സ്ഥാനം ഒഴിഞ്ഞതും വിരാട് കോഹ്ലി ആ സ്ഥാനത്തേക്ക് എത്തിയതും. 2021 കോഹ്ലി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞതും ഇതേ രീതിയിലാണ്. 2023 ലോകകപ്പ് ലക്ഷ്യമിട്ടാണ് രോഹിത്തിനെ കോഹ്ലിയുടെ പിൻഗാമിയായി കൊണ്ടുവന്നതും. ഇത്തരമൊരു രീതി തുടരാനാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ താൽപര്യം. എന്നാൽ T20 ലോകകപ്പ് നേടിയതും championstrophy ഫൈനലിലെത്തിയതും രോഹിത്തിന്റെ നായക മികവിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. Twenty20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ച രോഹിത്തിന് ടെസ്റ്റ് ടീമിൽ ഇനി അവസരം ലഭിക്കാനും സാധ്യതയില്ല. 37-കാരനായ താരം ഏകദിന ടീമിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. championstrophy ക്രിക്കറ്റിൽ ഞായറാഴ്ചയാണ് ഇന്ത്യയും കിവീസും കിരീടത്തിനായി ഏറ്റുമുട്ടുന്നത്. ടൂർണമെന്റിലെ കരുത്തരുടെ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം. 2013 ശേഷം ഇന്ത്യക്കായി മറ്റൊരു championstrophy കിരീടത്തിൽ മുത്തമിടാനൊരുങ്ങുകയാണ് rohit sharma യും സംഘവും. വരാനിരിക്കുന്ന ടൂർണമെന്റുകളിൽ rohit sharma ടീമിനെ നയിക്കുമോ എന്ന് ഉറപ്പില്ല. ഞായറാഴ്ചത്തെ മത്സരഫലം രോഹിത്തിന്റെ ക്യാപ്റ്റൻസി സംബന്ധിച്ച് നിർണായകമായിരിക്കുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ദീർഘകാലം ടീമിനെ നയിക്കാൻ സാധിക്കുന്ന ഒരു താരത്തെ ക്യാപ്റ്റനായി പരിഗണിക്കാൻ ഒരുങ്ങുകയാണ് BCCI. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. BCCI കടുത്ത തീരുമാനങ്ങളിലേക്ക് കടന്നാൽ രോഹിത്തിന് ടീമിന്റെ ഏകദിന ടെസ്റ്റ് നായക സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ 2027 ഏകദിന ലോകകപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യ പുതിയ നായകന്റെ കീഴിലാണ് കളിക്കുക. ടെസ്റ്റിന് പുറമെ ഏകദിനത്തിലും പുതിയ നായകനെ കണ്ടെത്താനുള്ള ഒരുക്കത്തിലാണ് BCCI എന്ന് നേരത്തെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ലോകകപ്പോടെ Twenty20യിൽ നിന്ന് വിരമിച്ച രോഹിത്തിന് പകരം സൂര്യകുമാറാണ് ഫോർമാറ്റിൽ ടീമിനെ നയിക്കുന്നത്. ടെസ്റ്റിലാകട്ടെ നായകനായി ബുംറയെ പരിഗണിക്കുന്നതായാണ് വിവരം. ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ അവസാന ടെസ്റ്റിൽ രോഹിത്തിന് പകരം ബുംറയാണ് ടീമിനെ നയിച്ചത്. ടെസ്റ്റ് ടീമിന്റെ സ്ഥിരം നായകനായി താരം അടുത്തുതന്നെ മാറിയേക്കും. championstrophy ക്ക് ശേഷം BCCI താരങ്ങളുടെ കരാർ പട്ടിക പുറത്തുവിടും. A+ ഗ്രേഡിൽ rohit sharma, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവരാണുള്ളത്. ഇതിൽ ബുംറ ഒഴികെ 3 പേരുടെയും നില ഭദ്രമല്ല. 3 ഫോർമാറ്റിലും ശോഭിക്കുന്ന കളിക്കാരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്.
അക്സർ പട്ടേൽ, ഋഷഭ് പന്ത്, KL Rahul എന്നിവരെ എ ഗ്രേഡിലേക്ക് ഉയർത്താനും ശ്രേയസ് അയ്യർക്ക് വീണ്ടും കരാർ നൽകാനും സാധ്യതയുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം നേടിയാൽ ക്യാപ്റ്റൻ സ്ഥാനം നിലനിർത്താൻ രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞേക്കും. മറിച്ചാണെങ്കിൽ ഇന്ത്യൻ ഏകദിന ടീമിന് പുതിയൊരു ക്യാപ്റ്റൻ വന്നേക്കാം.